സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനി സഹോദരങ്ങളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതചര്യകളും സ്വന്തം ജീവിതത്തിന്റെ എല്ലാ രംഗത്തും അള്ളാഹുവിനെ സ്നേഹിച്ചുകൊണ്ട് സ്വർഗമാഗ്രഹിച്ചുകൊണ്ട് ജീവിതത്തിൽ പകർത്തണമേ എന്ന് ആദ്യമായി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. കഴിഞ്ഞ ഏതാനും ചില ആഴ്ചകളിലൂടെയായി ചോദ്യം ചെയ്യപ്പെടുന്ന വിഷയങ്ങൾ, പരലോകത്ത് മറുപടി പറയേണ്ട കാര്യങ്ങൾ എന്ന വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മളൊക്കെ ദുനിയാവിൽ ഒരുപാട് സ്വപ്നങ്ങളും വലിയ ആഗ്രഹങ്ങളുമായി ഓടിക്കൊണ്ടിരിക്കുന്നവരാണ്. ചില ചരിത്രകാരന്മാരും കവികളും പറയുന്നത് പോലെ ഈ ദുനിയാവിലല്ല പേമാരികളും കൊടുങ്കാറ്റുകളും സംഭവിക്കുന്നത്, മറിച്ച് ഓരോരുത്തരുടെ കൽബിലും ഹൃദയത്തിലും ഒരുപാട് പേമാരികളുണ്ട്, ഒരുപാട് കൊടുങ്കാറ്റുകളുണ്ട്. അത്രയേറെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങൾക്കും പിന്നാലെയാണ് ഇന്ന് നമ്മളെല്ലാവരും ഓടിക്കൊണ്ടിരിക്കുന്നതും. അതിനിടക്ക് നമ്മൾ മറന്നുപോകുന്ന വലിയൊരു സത്യം, നമ്മുടെയൊക്കെ ആയുസ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ഇരിക്കുന്ന തലനരച്ച ഒരുപാട് പ്രായമുള്ള ആളുകളുടെ അത്ര നമ്മളൊക്കെ എത്തും എന്നുള്ളതിന് യാതൊരു ഉറപ്പോ അതല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആയിത്തീരും എന്ന് പറയാനോ സാധ്യമല്ലാത്ത ഉറപ്പില്ലായ്മ. അത്രയേറെ പേരറിയാത്ത അസുഖങ്ങളുണ്ടാകുന്നു, ചികിത്സയില്ലാത്ത സൂക്കേടുകളുണ്ടാകുന്നു. വളരെ ചെറുപ്പത്തിൽ തന്നെ നരബാധിച്ചുകൊണ്ട് ജീവിതത്തിന്റെ വലിയ സങ്കടങ്ങളിലേക്ക് എത്തുന്നു. അതുകൊണ്ട് തന്നെയാണ് പണ്ട് കാലത്തുള്ള ആരോഗ്യമോ ധൈര്യമോ ഇന്ന് പലർക്കും ഇല്ല. ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞാൽ ചില വാപ്പാര് പറയാറുണ്ട്, 10 മക്കളെ ഉണ്ടാക്കുന്ന ആ കാലത്ത് മക്കളെ എങ്ങനെ പോറ്റും എന്നെനിക്കൊരാശങ്കയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ മക്കളെ നോക്കാൻ പടച്ചോൻ കഴിവ് തന്നു, 10 ആളെയും ഞാൻ പഠിപ്പിച്ചു, 10 പേരെയും ഞാൻ നല്ല നിലക്കാക്കി. പക്ഷെ ഇന്നൊരു രണ്ടോ മൂന്നോ മക്കൾ ഉണ്ടാകുമ്പോഴേക്കും നമുക്ക് ആശങ്ക തുടങ്ങി. ഇനി മക്കൾ വേണോ, നോക്കാനാവോ, അവർക്ക് ചെലവിന് കൊടുക്കാനുണ്ടാവോ?
മറ്റൊരു ഭാഗത്തെ സംബന്ധിച്ചിടത്തോളം 5ഉം 6ഉം പെൺമക്കളുടെ പ്രസവം ഒറ്റക്ക് വീട്ടിൽ നോക്കി പരിപാലിച്ച് അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്തൊരു ഉമ്മക്ക് ഇന്ന് സ്വന്തം വീട്ടിലെ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും അതേ ഉമ്മാന്റെ മകൾക്ക് ഒരു കുഞ്ഞിന്റെ പ്രസവമെടുക്കാനും ആ പെൺകുട്ടിയെ സഹായിക്കാനും പറ്റുന്നില്ല. ഒരു ധൈര്യക്കുറവ്. പലരും പറയാറില്ലേ, പണ്ട് കാലത്തുള്ള ധൈര്യവും ആ കാലത്തുള്ള ഒരു ആവേശമൊന്നും ഇന്നില്ല. എല്ലാ കാര്യത്തിലും ഒരു പേടി. ഒന്ന് മുറ്റത്തൂടെ നടക്കാൻ പോലും പേടിയാ പലർക്ക്. ചെരുപ്പില്ലാത്ത കാലത്ത് പാറക്കെട്ടുകൾ കയറിയിറങ്ങി വയലുകളിലൂടെയും ചെളികളിലൂടെയും ഒക്കെ കുടുംബം പോറ്റിയിരുന്ന കാലഘട്ടത്തിൽ നിന്ന് അവനവന്റെ മുറ്റത്തുള്ള ഇന്റർലോക്കിന്റെ മുകളിലൂടെ ഒന്ന് സ്പീഡിൽ നടക്കാൻ പോലുമുള്ള പേടി നമ്മളിൽ പലരെയും ഇന്ന് പിടികൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹുവിന്റെ പ്രവാചകന്റെ വാക്കുകൾ ഇവിടെ സത്യമായി പലരുന്നതും. ലോകത്തിന്റെ ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി, അഅ്മാറു ഉമ്മത്തി, എന്റെ ഉമ്മത്തിലെ ജനങ്ങളുടെ പ്രായം മാ ബൈന സിത്തീന ഇലാ സബ്ഈന, 60-ന്റെയും 70-ന്റെയും ഇടയിലായിരിക്കും. ലോകം കണ്ട ഏറ്റവും നല്ല പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പോലും റബ്ബ് കൊടുത്തത് 63 കൊല്ലമാണ്. 60-ന്റെയും 70-ന്റെയും ഇടയിലായിരിക്കും എന്റെ ഉമ്മത്തിന്റെ പ്രായം. വ അഖല്ലുഹും മൻ യജൂസു ദാലിക, അവരിൽ തന്നെ അതിലേക്ക് എത്തുന്നവർ സാധിക്കുന്നവർ വളരെ കുറവായിരിക്കും. അതിനർത്ഥം എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ പടച്ച റബ്ബ് നിശ്ചയിച്ചു തരുന്നത് 60-ന്റെയും 70-ന്റെയും ഇടയിലായിരിക്കും. ആദ്യത്തെ 10-25 കൊല്ലം കൗമാരമായിട്ടും യൗവനമായിട്ടും തീരും. 50 വയസ്സിന് ശേഷം പിന്നീട് വാർദ്ധക്യത്തിന്റെ വേദനകളും പ്രയാസങ്ങളുമായിട്ട് തീരും. അതിൻ്റെ ഇടയിലുള്ള കാലത്ത എല്ലാ അഹങ്കാരവും, അതിൻ്റെ ഇടയിലുള്ള കാലത്ത ഈ തമ്മത്തല്ലും മത്സരവും, അതിൻ്റെ ഇടയിലുള്ള ലോകത്ത നമ്മളുടെ ഈ വാശിയും വീറും. അതുകൊണ്ട് തന്നെയാണ് ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തി, നിങ്ങൾക്ക് കിട്ടുന്ന പ്രായം അത് ചെറുതാവട്ടെ വലുതാവട്ടെ, നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടാതെ റബ്ബിന്റെ മുൻപിൽ വിട്ടുകടക്കാൻ ഒരിക്കലും നിങ്ങൾക്ക് സാധിക്കുകയില്ല. ലാ തസൂലു ഖദമ അബ്ദിൻ യൗമൽ ഖിയാമത്തി, അന്ത്യനാളിൽ റബ്ബിന്റെ ചോദ്യങ്ങൾക്കുത്തരം പറയാതെ ഒരാളുടെയും കദമ് മടമ്പ് അനക്കാൻ പോലും പടച്ച റബ്ബ് അവസരം നൽകുകയില്ല. ഹത്താ യുസ്അല, അവനോട് ചില ചോദ്യങ്ങൾ അള്ളാഹു ചോദിക്കും. അതിലൊന്നാമത്തെ ചോദ്യം അൻ ഉംരിഹി, അവന്റെ പ്രായത്തെ തൊട്ടായിരിക്കും. ഫീമാ അഫ്നാഹു, അവന് കിട്ടിയ കാലം അവൻ എന്തിനു വേണ്ടി ഉപയോഗിച്ചു, എവിടെയൊക്കെ അവൻ അത് നഷ്ടപ്പെടുത്തി എന്നവന്റെ ആയുസ്സിനെ കുറിച്ച് അള്ളാഹു ചോദ്യം ചെയ്യപ്പെടും. ആയുസ് കുറയുന്നത് ഇന്ന് നമ്മളിൽ പലരും അറിയുന്നില്ല. ഒരു 5 കൊല്ലം മുൻപുള്ള ഒരു കല്യാണ ഫോട്ടോയിൽ നമ്മളെ ഫോട്ടോ കാണുമ്പോഴാ നമുക്കൊക്കെ പ്രായം കൂടിയിട്ടുണ്ട് എന്ന് പലപ്പോഴും നമ്മളെ മനസ്സ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. അതിലുള്ള രൂപവ്യത്യാസവും ഇന്നുള്ള രൂപവ്യത്യാസവും അത്രത്തോളം നമ്മളെ അശ്രദ്ധമാക്കുന്നുണ്ടെങ്കിൽ ആയുസ് കുറയുന്ന, ആയുസ് നഷ്ടപ്പെടുന്ന ഓരോ നിമിഷങ്ങളും കഴിഞ്ഞു പോകുമ്പോ നമ്മൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ എന്താ നമ്മൾ നേടിയത്? ഈ ലോകത്തിട്ടേച്ച് പോകുന്ന സ്വത്തിന്റെ വലുപ്പമേയുള്ളൂ പലർക്കും. ഈ ലോകത്തുള്ള പവറും പത്രാസും പേരും പെരുമയും മാത്രമേയുള്ളൂ ചിലർക്ക്. അള്ളാഹുവിന്റെ അരികിലേക്ക് ചെല്ലുമ്പോ എന്തിനു വേണ്ടി നീ ദുനിയാവ് ചെലവാക്കി, നിന്റെ ആയുസ് നീ എന്തിനു വേണ്ടി ചെലവാക്കി എന്ന് ചോദിക്കുമ്പോ പലർക്കും പറയാനുള്ള മറുപടി, ഭൂരിഭാഗം ആളുകളും പറയുന്ന മറുപടി ദുനിയാവിന്റെ കാര്യങ്ങൾ മാത്രമായിരിക്കും. പടച്ചോനെ പഠിച്ചു, ജോലി വാങ്ങി, മക്കളുണ്ടാക്കി, പെണ്ണ് കെട്ടി, കെട്ടിച്ചു, വലിയ വീടുണ്ടാക്കി, വാഹനം വാങ്ങി, അത്യാവശ്യം തരക്കേടില്ലാതെ ജീവിച്ചു. ഇതൊക്കെ ദുനിയാവിലെ വിഷയങ്ങളാ. ആ ദുനിയാവിലെ വിഷയത്തിൽ നിന്ന് നിനക്ക് അള്ളാഹുവിന്റെ അരികിലേക്ക് കൊണ്ടുപോകാൻ, നിനക്ക് മാത്രം ഉപയോഗപ്പെടുത്താൻ നിന്റെ ആയുസിൽ നിനക്കെത്ര സമയം ചെലവാക്കാൻ പറ്റി? എത്ര നിമിഷം നീ അള്ളാഹുവിന് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്? ഇന്ന് ചില ആളുകളൊക്കെ പറയാറില്ലേ, എന്തൊക്കെയാ വിശേഷം എന്ന് ചോദിക്കുമ്പോ ഒരല്പം വയസ്സുകൂടിയ ആൾക്കാർ പറയും, കഴിഞ്ഞ മാസത്തേക്ക് 70 കഴിഞ്ഞു. ഇതൊക്കെ തന്നെയല്ലേ വലിയ കിട്ടല്? ഇതൊക്കെ തന്നെയല്ലേ ഇപ്പോഴത്തെ കാലത്ത് വലിയ കിട്ടല്? ആയുസ് കൂടലും പ്രായം ഒരുപാട് കിട്ടലും ഭാഗ്യമാണോ നിർഭാഗ്യമാണോ എന്ന് മരണം തൊണ്ടയിലെത്തുന്ന അന്നേ നമ്മൾ അറിയൂ. അല്ലാതെ തല നരച്ച് 19 വയസ്സുള്ളവനെ നോക്കി ഭാഗ്യവാൻ, ഇപ്പോഴത്തെ കാലത്തൊക്കെ ഒരു 90 വയസ്സ് കിട്ടാന്ന് പറഞ്ഞ വലിയ കിട്ടലാട്ടോ എന്ന് നമുക്ക് പറയാം. പക്ഷേ വയസ്സ് കൂടലല്ല പുണ്യമെന്നും മറിച്ച് പ്രായം കിട്ടുന്നവരിൽ ആരാണ് ഏറ്റവും നല്ലവരെന്നും ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തി. ഖൈറുന്നാസി, ജനങ്ങളിൽ ഏറ്റവും നല്ലവൻ, മൻ ത്വാല ഉംറുഹു, ഒരുപാട് വയസ്സവന് കിട്ടി. മൻ ത്വാല, ദീർഘകാലം അവന് കിട്ടി. ഉംറുഹു, അവന്റെ പ്രായം. വഹസുന അമലുഹു, ആ വയസ്സിനനുസരിച്ച് അവൻ നന്മകളും പ്രവർത്തിച്ചിട്ടുണ്ട്. പ്രായം കുറെ കിട്ടിയത് മാത്രമല്ല ഗുണം, ആ പ്രായത്തിനനുസരിച്ച് നല്ല കാര്യങ്ങൾക്കും അവൻ സമയം കണ്ടെത്തിയിട്ടുണ്ട്. വശർറുന്നാസി, ജനങ്ങളിൽ ഏറ്റവും വൃത്തികെട്ട മാനം കെട്ടവൻ ആരെന്നറിയണോ? മൻ ത്വാല ഉംറുഹു, വയസ്സ് കുറെ കിട്ടിയിട്ടുണ്ട്. വസാഅ അമലുഹു, അമലുകൾക്ക് വലിയ പിശുക്കത്തരുവായിരുന്നു. പ്രായം ഇങ്ങനെ കിട്ടുന്നുണ്ട്, കച്ചവടം പൊടി പൊടിക്കുന്നുണ്ട്, എല്ലാ കാര്യത്തിലും ചെല്ലുന്നുണ്ട്, എല്ലാ നാട്ടുവർത്താനത്തിലുണ്ട്, എല്ലാ രാഷ്ട്രീയത്തിലും ഇടപെടുന്നുണ്ട്. അമല അള്ളാന്റെ അടുത്തേക്ക് എന്തുണ്ടെന്ന് ചോദിക്കുമ്പോ കുറെ നേരം വാർത്ത കാണാൻ ടിവിന്റെ മുമ്പിലിരുന്നതും കുറെ നാട്ടിന്റെ ഇടയിൽ സംസാരിച്ചോണ്ടിരുന്നതും പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ലാത്ത കാര്യങ്ങൾക്ക് വാശി പിടിച്ചതും അല്ലാതെ അവനവന്റെ പ്രായത്തിന്റെ വലുപ്പത്തിനനുസരിച്ച് അള്ളാഹുവിന്റെ അരികിലേക്ക് പോകുമ്പോ വളരെ തുച്ഛമായ അമലുമായി റബ്ബിനെ കണ്ടുമുട്ടുന്നവരാണ് പ്രായം കൂടുതൽ കിട്ടിയവരിൽ ഏറ്റവും ഭാഗ്യഹീനരായ ആളുകൾ. അതുകൊണ്ട് തന്നെ അള്ള ആയുസ് നീട്ടിത്തരുമ്പോ അതെന്റെ ദുനിയാവ് മാത്രമുണ്ടാക്കാൻ എന്ന് ചിന്തിക്കാൻ പാടില്ല. ഈ ദുനിയാവിന്റെ ഓട്ടത്തിനിടയിൽ എനിക്കൊറ്റക്ക് കിടക്കേണ്ട കബറും എന്റെ കൽവിലുണ്ടാവണം. ഒരാൾക്കും ഭൂലോകത്തു നിന്നൊന്നും കബറിലേക്ക് ഇട്ടു തരാൻ പറ്റാത്ത ആറടി മണ്ണ്, ആ പള്ളിക്കാട്ടിൽ ആറടി മണ്ണിൽ കിടക്കുന്ന അന്ന് എനിക്കെന്തെങ്കിലും വേണമെങ്കിൽ എനിക്ക് ഞാൻ തന്നെ അധ്വാനിച്ചു തുടങ്ങണമെന്ന് ഒരു മനുഷ്യൻ ചിന്തിച്ചു തുടങ്ങുമ്പോൾ മാത്രമാണ് അൻ ഉംരിഹി, അവന്റെ പ്രായം അള്ള ചോദിക്കുമ്പോ അവന് ഭംഗിയായിട്ട് തിരിച്ചുത്തരം പറയാൻ സാധിക്കുക. രണ്ടാമത്തെ ചോദ്യം വ അൻ ശബാബിഹി, അവന്റെ യൗവനത്തെ പറ്റി അള്ളാഹു ചോദിക്കും. ഫീമാ അബലാഹു, നീ അതെന്തിനു വേണ്ടിയാ ക്ഷയിപ്പിച്ചതെന്ന്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ പല യുവാക്കളും മനസ്സിലാക്കാത്തൊരു സത്യമാണത്. യൗവനം വലിയൊരു അനുഗ്രഹമാ, ഒരിക്കലും തിരിച്ചു കിട്ടാത്തൊരു കാലം. ഈ കാണുന്ന പവറും പത്രാസും തണ്ടും തടിയും ബലവും നഷ്ടപ്പെടുന്നത് നമ്മൾ പോലും അറിയുന്നുണ്ടാവുന്നില്ല. ഓരോരുത്തരും സ്വയം നശിക്കുന്നു, മറ്റു ചിലർ അറിവില്ലായ്മ കൊണ്ട് നശിപ്പിക്കുന്നു. ഓരോ യൗവനങ്ങളും ഓരോ നാടിന്റെയും കുടുംബത്തിന്റെയും പ്രതീക്ഷകളാണ്. അതൊരിക്കലും വില കുറഞ്ഞ കാര്യങ്ങളിൽ ഒരു യുവാക്കളും അത് നഷ്ടപ്പെടുത്താൻ പാടില്ല. ഞാൻ അത്ഭുതപ്പെടാറുണ്ട്, ചില കല്യാണ വീടുകളിലൊക്കെ കോലാഹലങ്ങൾ ഉണ്ടാക്കി നാലഞ്ചാളുകളുടെ നോട്ടം കിട്ടാനും അവരുടെ ഒരു ഇംപ്രസ് കിട്ടാനും വേണ്ടി വേഷം കെട്ടിത്തുള്ളുന്ന യുവാക്കളുണ്ട്. കോപ്രായങ്ങൾ കാണിക്കുന്നവര്. അവനാന്റെ നിലവാരം തുച്ഛമായ ലൈക്കിനും ഷെയറിനും വേണ്ടി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പെണ്ണിന്റെ നോട്ടത്തിനു വേണ്ടി നശിപ്പിച്ചു കളയുന്ന യുവാക്കളുണ്ട്, യുവതികളുണ്ട്. എന്നാൽ മറുഭാഗത്തോ അതിനേക്കാളേറെ കുടുംബം പോറ്റാൻ വേണ്ടി കഷ്ടപ്പെട്ട് പഠിച്ച് ജോലി വാങ്ങി കുടുംബം നോക്കുന്ന മാന്യന്മാരായ യുവാക്കളുമുണ്ട്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഒരു ചെറുപ്പക്കാരൻ മാതാപിതാക്കളെ അനുസരിക്കുന്നു, അവന്റെ ദീനീ ചിട്ടയിൽ ജീവിക്കുന്നു, ദീനീപരമായ കാര്യത്തിൽ ഇടപെടുന്നു, അവന്റെ ഉദ്യോഗത്തിലേക്ക് എത്തുന്നു, പഠിക്കുന്നു, വിദ്യാഭ്യാസം നേടുന്നു, ഉദ്യോഗത്തിലേക്ക് എത്തുന്നു, മാന്യമായൊരു വിവാഹബന്ധം ആലോചിക്കുന്നു, എല്ലാവരുടെയും പ്രാർത്ഥനയോടെ വൈവാഹിക ബന്ധം ആരംഭിക്കുന്നു, ഭാര്യയോടൊപ്പം സുഖസുന്ദരമായി ജീവിക്കുന്നവനും. എന്നാൽ അതിന്റെ നേരെ മറുഭാഗത്ത് പഠനത്തിന് ശ്രദ്ധിക്കാതെ പടച്ചോനെ മറന്നുകൊണ്ട് ആരോടൊക്കെയോ എന്തൊക്കെയോ കുത്തിപ്പിടിച്ചും കള്ളത്തരം കാണിച്ചും വൃത്തികേട് കാണിച്ചും ആഘോഷിച്ച് തീർത്ത് രാവാകുമ്പോൾ കഞ്ചിള്ളിലും കഞ്ചാവിലും ലഹരിയിലും മനസ്സും ശരീരവും കൊടുത്ത് ആരാന്റെ ബൈക്ക് കയറി രാത്രികാലത്ത് ചൂടുള്ള മന്തിയും പൊട്ടിത്തെറിച്ചതും തിന്ന് അവസാനം കിടക്കുന്ന കട്ടിലിൽ ആരോ ഇണചേരുന്ന പോൺ സൈറ്റുകൾ നോക്കി ഉറക്കമൊഴിഞ്ഞ് കണ്ടു തീർന്ന് കിടന്നുറങ്ങുന്നവനും അവസാനം പെണ്ണ് കെട്ടാൻ പെണ്ണ് കിട്ടാതാകുമ്പോ നാട്ടുകാരെ മൊത്തം കുറ്റം പറഞ്ഞ് എവിടുന്നോ ഒരു പെണ്ണിനെ കൂട്ടിക്കൊണ്ടുവന്ന് കുടുംബം നശിപ്പിക്കുന്നവനും രണ്ടും രണ്ടാ.
രണ്ടും രണ്ട് തന്നെയാ. അവിടെയാ യുവാക്കൾ ചിന്തിക്കേണ്ടത്, എന്റെ ജീവിതത്തിനൊരർത്ഥമുണ്ടാകണം, എന്നെ ജനിപ്പിച്ച കുടുംബത്തിനും നാടിനും എന്റെ ആയുസ് കൊണ്ടൊരു ബലമുണ്ടാകണം. കാരണം വഅൻ ശബാബിക ഖബ്ല ഹറമിക, പടച്ച റബ്ബ് ചോദിക്കും, അള്ള നിനക്ക് തന്ന ആരോഗ്യത്തെക്കുറിച്ച്, നിനക്ക് തന്ന ജീവിതത്തിലെ സൗകര്യങ്ങളെക്കുറിച്ച്, സ്നേഹിക്കാൻ മാതാപിതാക്കളും ജീവിക്കാൻ ചുറ്റുപാടും കയറിക്കിടക്കാൻ ഒരു കൂരയും ഈ ലോകത്ത് പടച്ചോൻ തന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും ജീവിക്കുമെന്നുറപ്പില്ലാതെ മറ്റുള്ളവന്റെ വെടിയുണ്ടകൾക്ക് മുമ്പിൽ സ്വന്തം നെഞ്ച് കാണിച്ചു കൊടുക്കേണ്ടി വരുന്നവനും ഒട്ടകം കാഷ്ടിക്കുന്ന ചാണകം വാരിത്തുന്ന യുവാക്കളും പടച്ചറബിന്റെ ഈ പ്രപഞ്ചത്തിലുണ്ട്. ആ തിരിച്ചറിവോടുകൂടി അവനവന്റെ വ്യക്തിത്വവും അവനവന്റെ സ്വഭാവവും നന്നാക്കുമ്പോ ഒരുപക്ഷെ നാട്ടിലെ തലതെറിച്ചവർക്കിടയിൽ മൊണ്ണനെന്ന പേരുണ്ടെങ്കിലും പടച്ചോന്റെ കണ്ണിൽ അള്ള ഏറെ ബഹുമാനിക്കുന്നത് അത്തരത്തിലുള്ള യൗവനങ്ങളെയാണ് എന്നും അവർ മാന്യന്മാരാണെന്നും അവരെ സമൂഹത്തിന്റെ മുഖ്യധാര പള്ളി രംഗത്തേക്ക് പോലും അത്തരക്കാരെ കൊണ്ടുവരണമെന്നും ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുസ്ലിം ഉമ്മത്തിനെ ബോധ്യപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. മൂന്നാമത്തെ ചോദ്യം വഅൻ മാലിഹി, നിങ്ങളുടെ പണം, ആ പണം മിൻ ഐന ഇക്തസബഹു, അതെവിടെ നിന്നൊക്കെ വന്നു, ഏതൊക്കെ വഴിക്കുങ്ങളെ മുതൽ വന്നിട്ടുണ്ട്, അതൊരു ഉറുപ്പ്യായാലും ശരി, ഒരു കോടി രൂപയാണെങ്കിലും ശരി. വഫീമ അൻഫഖഹു, ഇന്ന് പൊതുവേ ഉള്ളൊരു ധാരണ മുതലെങ്ങനെ ഉണ്ടാക്കാം, ആ മുതലെങ്ങനെയൊക്കെ ഉണ്ടാക്കിയാലും ചെലവാക്കുന്നത് നമ്മളെ സൗകര്യത്തിന് മതി എന്നൊരു തോന്നലുണ്ട്. ചെലവാക്കുന്നതും പടച്ചോൻ ചോദിക്കും, വഫീമ അൻഫഖഹു, എവിടെ നിന്നൊക്കെ നിങ്ങളത് സമ്പാദിച്ചു, എവിടേക്കൊക്കെ നിങ്ങൾ ചെലവാക്കി എന്ന്. നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ പണം ഒരു ലഹരിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്.